സ്വന്തം അമ്മയെ പറ്റി ഒരു മകള് പറയുന്നു കേട്ടു നോക്കിയേ.
അച്ഛൻ്റെ അവസ്ഥ കൊണ്ട് ചെയ്തതായിരിക്കും.
കഷ്ടാവസ്ഥ കൊണ്ട് ഇത് അതിങ്ങനെ ചെയ്ത്.
അച്ഛൻ്റെ അവസ്ഥ കൊണ്ട് ചെയ്തതായിരിക്കും.
കേട്ടല്ലോ, അച്ഛൻ്റെ അവസ്ഥ കൊണ്ടാണ് അങ്ങനെ ചെയ്തെന്നുള്ളത്. ഇനി സ്വന്തം മകളെ പറ്റി ഒരു അമ്മ പറയുന്നു കേൾക്ക്.
പപ്പരായനെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ യവനിവിടെ വെച്ച് ഇങ്ങനെയുള്ള ഒരു തരവടിയും കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
പത്മനാഭ സ്നേഹമായിരുന്നു, വലിയ സ്നേഹമായിരുന്നു, അനിലിന്റെ സ്നേഹമായിരുന്നു.
യവന് ആരാ പിന്നെ സ്നേഹമായിരുന്നു. അവൻ നല്ല രീതിയിൽ നോക്കും, ഇഷ്ടം പോലെ. അവിടെ പാചകം ചെയ്ത് 500 രൂപ അതിൻ്റെ മിച്ചം കിട്ടിയെന്ന് അവൻ്റെ കയ്യിൽ കൊടുക്കുക.
എന്താണ് അത്രമാത്രം ഹീനമായ പ്രവൃത്തി ആ സ്ത്രീ ചെയ്തതല്ലേ? ചെയ്തു. ഒരാണിന് സഹിക്കാൻ പോലും പറ്റാത്ത അത്രമാത്രം വൃത്തികെട്ട പണിയാണ് ആ സ്ത്രീ ചെയ്തത്. കണ്ടാലോ? കൊല്ലം ചെമ്മാൻമുക്ക് ജംഗ്ഷനിൽ രണ്ട് വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ച് രാത്രി 9 മണിക്കാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഒന്നൊരു ഒമിനി വാനും മറ്റൊരു കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. കൂട്ടിയിടിച്ചത് മാത്രമല്ല, രണ്ട് വണ്ടി നിന്നങ്ങ് കത്തുകയാണ്. ഒരു മനുഷ്യനും പോലും അടുക്കാൻ പറ്റുന്നില്ല. ഭൂം ഭൂം എന്നൊക്കെ ഉള്ള ഭയങ്കര ശബ്ദമൊക്കെ ഉണ്ട്. പടപടാന്നുള്ള ടയർ പൊട്ടും ശബ്ദവും ആകെപ്പെട്ടൊരു ബഹളം തന്നെയാണ്. ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നേരെ 9 മണിയായി. ആൾക്കാരൊക്കെ ഇങ്ങനെ വീട്ടിലോട്ട് പോകുന്ന സമയമാണ്. ഇവർ ആ കാഴ്ച കണ്ട് ഞെട്ടി തിരിച്ചിരിക്കുകയാണ്. അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല. ഭയങ്കര തീയാണ്. രണ്ട് വണ്ടിയിൽ നിന്നും തീ ഇങ്ങനെ ആളി കത്തുകയാണ്. ചിലർ കൈ കിട്ടി സാധനമൊക്കെ എടുത്ത് എറിയുന്നുണ്ട്, വെള്ളം ഒഴിക്കുന്നുണ്ട്, ബക്കറ്റ് കിട്ടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു രക്ഷയുമില്ല. അവർ അവ്യക്തമായിട്ടൊരു കാഴ്ച കാണുകയാണ്. ആ കാറിൽ ഒരു സ്ത്രീ ഇരിപ്പുണ്ട്. ആ സ്ത്രീയുടെ ദേഹത്തോട് ഇങ്ങനെ തീ ഇങ്ങനെ ആളി കത്തുകയാണ്. ആ സ്ത്രീയോടൊപ്പം ആ കാറിൽ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. അയാൾ ദേഹത്ത് ആളിപ്പടർന്ന തീയുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ആൾക്കാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവിടുത്തുകാരാണോ പുറത്തുനിന്നുള്ള ആരാണോ ഏത് വണ്ടിയാണ്, ഒരു പിടിയുമില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒമിനി വാനുണ്ടല്ലോ നേരെ ആ കാറിലേക്ക് ആ മുൻവശത്തേക്ക് ഇടിച്ച് പായിച്ച് കയറ്റിയിരിക്കുകയാണ്. ഒരു വിധത്തിലും ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ആ സ്ത്രീ രക്ഷപ്പെടാൻ പാടില്ല. കരുതിക്കൂട്ടിയുള്ള എന്തോ ഒരു സംഭവം പോലെയാണ് ആൾക്കാർക്ക് തോന്നിയത്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് ഫയർഫോഴ്സ് എത്തി തീയെല്ലാം അണച്ച്. പക്ഷെ അപ്പോഴേക്കും ആ കാറിൻ്റെ മുൻസീറ്റിലിരുന്ന ആ സ്ത്രീ കത്തി അമർന്നിരുന്നു. മുഖം പോലും തിരിച്ചറിയാനാവാത്ത രീതിയിൽ കത്തി നശിച്ചിരുന്നു. കൂടെ ഉണ്ടായിരുന്ന പയ്യൻ ഗുരുതര പരിക്കുകളോട് ആൾക്കാരൊക്കെ ഇങ്ങനെ തടഞ്ഞുകൊണ്ട് ആരാടാ എന്താടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവനിങ്ങനെ അവ്യക്തമായിട്ട് പറയുന്നുണ്ട്, അത് അനിൽ എന്ന് പറയുന്ന സ്ത്രീയാണ്, ആ ചേച്ചിയുടെ ബേക്കറിയിലാണ് ഞാൻ ജോലി ചെയ്തത്, ഞാനൊരു തൊഴിലാളിയാണ്, എന്നെ വൈകിട്ട് വീട്ടിലോട്ട് കൊണ്ടുവിടാൻ വേണ്ടി വന്ന വഴിക്കാണ്. അപ്പോഴാണ് ഈ ഒമിനി വാനിൽ ഏതോ ഒരാൾ ഇങ്ങനെ വന്ന് കാറിലേക്ക് ഇടിക്കുന്നു, ഞങ്ങളുടെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കുന്നു, ആരാ എന്തൊന്നും അറിയത്തില്ല. അങ്ങനെ ആ പയ്യനെ എടുത്തുകൊണ്ട് നാട്ടുകാർ നേരെ ആശുപത്രിയിലേക്ക് പോയി. ഒരു പിടിയുമില്ല. എന്താണ് സംഭവിച്ചേക്കുന്നത്, ആരാണ് അനില, ആരാണ് ആ പയ്യൻ, ഒരെത്തും പിടിയുമില്ല. ഇതേ സമയത്ത് കൊല്ലം പോലീസ് സ്റ്റേഷനിൽ ഒരു സംഭവം നടക്കുകയാണ്. ഒരു ഓട്ടോറിക്ഷയിൽ ഒരാൾ വന്നിറങ്ങിയിരിക്കുകയാണ്. ഒരു 60 വയസ്സുള്ള ഒരാൾ. അയാൾ പോലീസിനോട് ഒരു കാര്യം വിശദീകരിക്കുകയാണ്. ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നു, എൻ്റെ ജീവിതം അവസാനിപ്പിച്ച അല്ലെങ്കിൽ എൻ്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നശിപ്പിച്ച ആ സ്ത്രീയെ ഞാൻ കൊന്നു, എൻ്റെ മകളുടെ ജീവിതം പോയി, അങ്ങനെ എല്ലാവിധത്തിലും ശല്യമായി തീർന്ന ഒരു സ്ത്രീയെ കൊന്നിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ഇയാൾ വെളിപ്പെടുത്തുകയാണ്. പക്ഷെ പോലീസ് അയാളെ വിരട്ടാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനോ ഒന്നും ശ്രമിച്ചില്ല. കാരണം അയാൾ ഹൃദയഭേദകമായിട്ടുള്ള ഒരു കാര്യമാണ് പോലീസിനോട് വിശദീകരിക്കുന്നത്. ആരുടെ നെഞ്ചു പിടയുന്ന, കേട്ടാൽ പോലും കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് വെള്ളം ഒഴുകുന്ന ഒരു വിചിത്രമായ കഥയാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്. അയാൾ വീണ്ടും തുടരുകയാണ്.
ഇത് പത്മരാജൻ എന്ന് പറയുന്ന 60 വയസ്സുകാരനാണ്. ഇദ്ദേഹം ആദ്യ വിവാഹമൊക്കെ ഒഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അനില എന്ന് പറയുന്ന ഒരു സ്ത്രീയെ പരിചയപ്പെടുന്നത്. ഇവർ തമ്മിൽ ഏതാണ്ട് 16 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷെ രണ്ടുപേരും നല്ല ഇഷ്ടത്തിലായി. ഈ പത്മരാജൻ്റെ സ്വഭാവമൊക്കെ ഈ അനിലയ്ക്ക് പെട്ടെന്ന് ഇഷ്ടമായി. പത്മരാജൻ്റെ ഇത് രണ്ടാം വിവാഹമായാലെന്താ, തങ്ങളുടെ മകളെ പൊന്നുപോലെ നോക്കാമെന്നാണ് അനിലയുടെ വീട്ടുകാർക്ക് അയാൾ കൊടുത്തിരിക്കുന്ന ഉറപ്പ്. അങ്ങനെ നല്ല സ്ത്രീധനമെല്ലാം കൊടുത്ത് നല്ല ആർഭാടമായിട്ട് തന്നെയാണ് കല്യാണം നടത്തിയത്.
പപ്പനെ രണ്ടാമത് കെട്ടിയതാണ്. പക്ഷെ അവൾക്ക് ഇഷ്ടമായിരുന്നു, അവൾക്ക് തന്നെ ഇഷ്ടമായിരുന്നു. കല്യാണമായിട്ട് അടിച്ചു കൊടുത്തതാ.
അനിലയുടെ ആദ്യത്തെ കല്യാണമാണോ?
ആ, എൻ്റെ ആദ്യത്തെ കല്യാണം.
പിന്നെ രണ്ടാം കെട്ടുകാരൻ എന്തിനാ കെട്ടിച്ചു കൊടുത്തത്?
അതൊന്നും എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. അവൾക്ക് ഇഷ്ടമായിരുന്നു. എന്നാലും എന്നെ നമ്മളെ കൊണ്ടൊക്കുന്ന നമ്മളെ കൊടുത്ത്.
അവർ സ്നേഹിച്ച ഈ പത്മരാജനും അനില സ്നേഹിച്ച.
അവരിവിടെ ഉണ്ടായിരുന്നു.
ഭർത്താവായാൽ ഇങ്ങനെ വേണം. ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്ന പോലെയാണ് ഭാര്യ അനിലെ ഈ പത്മരാജൻ നോക്കിയത്. അങ്ങനെ സന്തോഷത്തോടെ പ്രായവ്യത്യാസത്തിൻ്റെ വിഷമങ്ങളൊന്നും ഇല്ലാതെ രണ്ടുപേരും അങ്ങനെ സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ്. ആ ദാമ്പത്യ വല്ലരിൽ ഒരു കുഞ്ഞൊക്കെ ജനിച്ചു, ഒരു പെൺകുഞ്ഞ് ജനിച്ചു, സുന്ദരിയായിട്ടുള്ള കുട്ടിയൊക്കെ ജനിച്ചു. ഈ ഭാര്യ എന്താവശ്യപ്പെട്ടാലും ആ നിമിഷം തന്നെ ഭർത്താവ് സാധിച്ചു കൊടുക്കും. ഈ പത്മരാജന് കാറ്ററിങ്ങിൻ്റെ വർക്കാണ്. അത് മാത്രമല്ല അയാളുടെ പേരിൽ ഒരു 2 നില ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. ഒരു വിധത്തിലും തൻ്റെ കാലം കഴിഞ്ഞാലും ഭാര്യയും മകളും ഒന്നും വിഷമിക്കാൻ പാടില്ല എന്നുള്ള വിധത്തിൽ താഴ്ന്ന നിലയ്ക്ക് വാടകയ്ക്ക് കൊടുത്തേക്കുവാണ്. അതിൻ്റെയൊക്കെ വരുമാനമുണ്ട്. അങ്ങനെ ഈ കാറ്ററിങ്ങിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒമിനിയൊക്കെ ഈ പത്മരാജൻ എടുത്തു. ഭാര്യയ്ക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ വലിയൊരു ആഗ്രഹം. അങ്ങനെ പത്മരാജൻ തന്നെ ഭാര്യ ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുത്ത് ഒരു കാറൊക്കെ എടുത്തു കൊടുത്തു. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എന്താവശ്യപ്പെട്ടാലും ഭാര്യയ്ക്ക് അയാൾ സാധിച്ചു കൊടുക്കും. ഇതിനിടയ്ക്ക് സാമ്പത്തികമായിട്ട് നല്ല ഞെരുക്കം ഉണ്ടായി. പക്ഷേ ഇയാൾ ചെയ്തൊരു വലിയ കാര്യം എന്താണെന്നറിയാമോ? ഭാര്യ അപ്പോഴും കാറിൽ സർവാഭരണ വിഭൂഷിതയായിട്ട് സഞ്ചരിക്കുമ്പോൾ ഇയാൾ കൂലിപ്പണിക്ക് പോയി, ഒരാളോടും പറയാതെ. കാരണം എന്താ? ഭാര്യയും മകളും വിഷമിക്കാൻ പാടില്ല, സാമ്പത്തികമായിട്ട് ഒരു വിധത്തിലും ഞെരുങ്ങാൻ പാടില്ല എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടെയാണ് ആ പാവപ്പെട്ട മനുഷ്യൻ കൂലിവേലയ്ക്ക് പോയത്.
ഒരു കാറ് എടുത്തോണ്ട് അങ്ങോട്ട് പോയി. കൊല്ലത്തും അങ്ങും ഇങ്ങുമൊക്കെ കറങ്ങി പോയിട്ട് വരുമ്പോൾ എങ്ങനെയായാലും 2000 രൂപ വേണം. 500 രൂപയ്ക്ക് കാറ് വാടക, പെട്രോൾ അടിക്കണം, പിന്നെ അവരെ ആഹാരം, പിന്നെ അവരെ വെള്ളം കുടി, അത് ഇതൊക്കെ ആകുമ്പം ഇത്രയും രൂപ അത് അവൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ നിന്ന്.
ഭാര്യ പോറ്റാൻ വേണ്ടി കൂലിപ്പണിക്ക് വരെ പോയില്ലേ പത്മരാജൻ?
ആ, പോയ ഈയിടെയൊക്കെ കൂലിപ്പണിക്കും ഇവിടെ പരിസരത്തുള്ളവരടുത്ത് ചോദിച്ചാൽ അറിയാം. ഭർത്താവിൻ്റെ പേർക്ക് അവനെല്ലാം പറയുന്ന മൊത്തം ചെയ്ത് കൊണ്ട് കൊടുക്കും.
ഇനിയാണ് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ഇങ്ങനെ ഉണ്ടാവുന്നത്. ഒരു ദിവസം ഈ പത്മരാജന് എന്തോ ഒരു ചെറിയ പനിയായി. അങ്ങനെ സ്നേഹമതിയായിട്ടുള്ള അനില ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് ഒരു ആശുപത്രിയിലേക്ക് പോവുകയാണ്. ഭർത്താവിനെ ഡോക്ടർ നോക്കുകയാണ്. ഈ അസുഖ വിവരം ആരോടോ ഈ അനിലയ്ക്ക് വിളിച്ചു പറയണം. അനിലയുടെ കയ്യിൽ ഇപ്പോൾ ഫോണില്ല. അപ്പോൾ ആശുപത്രിയിൽ വന്നിരിക്കുന്ന ഒരു യുവാവിൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ മേടിച്ചിട്ട് പറയുക, ഞാൻ ഒരാളെ വിളിച്ചോട്ടെ എന്ന് പറഞ്ഞ് ആ ഫോൺ വാങ്ങിച്ചു. അതാണ് നമ്മുടെ കഥയിലെ വില്ലൻ, അനീഷ് എന്ന് പറയുന്ന വില്ലൻ. അയാളുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിക്കുന്നു, കൊടുക്കുന്നു. പക്ഷേ അതൊരു പുതിയ ബന്ധത്തിൻ്റെ തുടക്കമായിരുന്നു. ആരൊക്കെ തമ്മിലാ? അനീഷും അനിലയും തമ്മിൽ. ഏത് സമയത്താണ്? ഭർത്താവിനെ ആശുപത്രിയിൽ കൊണ്ടുവന്ന സമയത്ത്, അയാൾ അസുഖബാധിതനായിട്ടുള്ള ആ നിമിഷത്തിലാണ് ഈ ബന്ധം ഇവർ തമ്മിൽ തുടങ്ങുന്നത്. ഈ അനീഷുമായിട്ട് എങ്ങനെ അമ്മ ബന്ധം സ്ഥാപിക്കുന്നത് എങ്ങനെ?
അത് അച്ഛൻ കഴിഞ്ഞ വർഷം എന്തോ ഹോസ്പിറ്റലിൽ കിടന്നപ്പം അച്ഛനെ കൊണ്ടുപോയായിരുന്നു. അപ്പം അമ്മയുടെ ഫോണില്ലായിരുന്നു. അങ്ങനെ ഫോണ് ആ അടുത്തിരുന്ന ഹനീഷ് മാമനായിരുന്നു. അങ്ങനെ ആ ഫോണിൽ വിളിച്ചാണ് പരിചയം.
അനീഷും അനിലയും പരിചയത്തിലായി, സ്നേഹത്തിലായി. പക്ഷേ അവർക്ക് തമ്മിൽ കണ്ടുമുട്ടണം, സംസാരിക്കണം, അതിനൊരു ഇടം വേണമല്ലോ. പ്രത്യേകിച്ച് ഈ അനില ഭർത്തൃമതിയാണ്, ആര് കണ്ടാലും സംശയിക്കും. അതിനവർ രണ്ടുപേരും ചേർന്നൊരു മാർഗം കണ്ടുപിടിക്കുകയാണ്. പാർട്ട്ണർഷിപ്പിൽ ഒരു ബിസിനസ് തുടങ്ങണം. എന്ത് ബിസിനസ് അറിയാമോ? ഒരു ബേക്കറി കച്ചവടം. അതാണെങ്കിൽ ആരും സംശയിക്കത്തില്ല അല്ലേ? രണ്ടുപേരും കച്ചവടക്കാരാണ്, ചായ കുടിക്കാൻ വരുന്നവരും ബേക്കറി സാധനം തിന്നാൻ വരുന്നവരും ഒരിക്കലും സംശയിക്കത്തില്ല. അത് കൊള്ളാം, എല്ലാത്തിനും പറ്റിയ ഒരു ഇടമാണ് ആ ബേക്കറി. അങ്ങനെ ഭർത്താവിൻ്റെ പോലും അനുവാദം ചോദിക്കാതെ അനീഷും അനിലയും തമ്മിൽ ബേക്കറി കച്ചവടം തുടങ്ങുകയാണ്.
എനിക്ക് പേരറിഞ്ഞൂടായിരുന്നു.
അവർ പാർട്ട്ണർഷിപ്പിട്ടാണ് കട നടത്തിയത്. ആ പേരും പറഞ്ഞവർ വഴക്കുണ്ടാക്കും, അങ്ങനെയൊക്കെയാണ്.
അത് ഈ അച്ഛൻ അറിയത്തില്ല, ഈ അനീഷായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് ഉള്ളവരെ അറിയത്തില്ലയോ?
അറിയത്തില്ലെന്ന് ചോദിച്ചാൽ അമ്മ അത് പറഞ്ഞിട്ടില്ലെന്നാണ് അച്ഛൻ പറയുന്നത്. ഇത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അച്ഛൻ അങ്ങനെയാണ് പറഞ്ഞത്, പറഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്.
അനീഷും അനിലയും തമ്മിൽ പുതിയ കച്ചവടം തുടങ്ങിയിരിക്കുന്നു. ഇത് പാവപ്പെട്ട ഭർത്താവായ പത്മരാജൻ അറിഞ്ഞിരിക്കുന്നു. പക്ഷേ ആ നല്ലവനെ മനുഷ്യൻ ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? ഭാര്യയ്ക്ക് ഒരു വിധത്തിലും വിഷമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അത് ചോദിക്കാനേ പോയില്ല. അവളുടെ ഇഷ്ടമല്ലേ. പക്ഷേ ഇതിൽ കൈവിട്ട കളിയാണെന്നുള്ള കാര്യം പുള്ളി അറിയുന്നില്ല. അങ്ങനെ സ്നേഹമയ്യായിട്ടുള്ള ഭർത്താവായ നമ്മുടെ പത്മരാജൻ ഭാര്യയ്ക്കുള്ള ചോറുമായിട്ടൊക്കെ ഉച്ചയ്ക്ക് ആ ബേക്കറി ചെല്ലും. അവിടെ കാണുന്ന കാഴ്ച എന്താണെന്ന് അറിയാമോ? വല്ലാത്തൊരു കാഴ്ചയാണ്. ഈ പറയുന്ന തൻ്റെ ഭാര്യയും അനീഷും തമ്മിലുള്ള ആ സംഭാഷണവും ആ ഒരു ഭയങ്കര ഇൻറ്റിമസിയൊക്കെ ഇയാൾ നേരിട്ട് മനസ്സിലാക്കുകയാണ്. താനിരിക്കേണ്ട കസേരയിൽ കാമുകനായിട്ടുള്ള ആ അനീഷ് കയറി ഇരിക്കുകയാണ്. അത് അയാളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച് കാണും അല്ലേ? തീർച്ചയായിട്ടും വേദനിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അച്ഛൻ എന്നും കാണുന്ന കാഴ്ച ആ കടയിൽ എന്നും അന്ന ഉണ്ട്.
ആ, മിക്ക ദിവസവും കാണാറുണ്ട്.
മോളോ അമ്മയോട് വല്ലതും സംസാരിക്കാറുണ്ടായിരുന്നു ഇങ്ങനെ?
ഇങ്ങനത്തെ ഒന്നും സംസാരിക്കാറില്ല. കടയിൽ ഞാൻ പോവുമായിരുന്നു, അപ്പോഴും കാണും, ഹനീഷമ്മ അവിടെ കാണും.
അത് മോക്ക് ഇതുപോലെ അച്ഛൻ്റെ വിഷമിച്ചിരിക്കുന്നതൊക്കെ മോള് കാണുന്നുണ്ടോ? അച്ഛൻ നല്ല വിഷമമായിരുന്നു ഈ കാര്യത്തില്.
ആ, വിഷമമൊക്കെ ആയിരുന്നു.
പത്മരാജന്റെ മാനസിക നില ആകെ തെറ്റി. ഒരു ദുശീലം പോലും ഇല്ലാതിരുന്ന ആ മനുഷ്യൻ പതുക്കെ വലി തുടങ്ങി, മദ്യപാനം തുടങ്ങി. ആകപ്പാടെ മാനസിക നില തെറ്റിയ അവസ്ഥയിലായിരുന്നു. കാരണം എന്താ? അയാളുടെ ഭാര്യയ്ക്കിപ്പോൾ അയാളെ വേണ്ട. എങ്കിലും ഉള്ള ധൈര്യമൊക്കെ സംഭരിച്ചുകൊണ്ട് ഉള്ള മാനസിക നിലയൊക്കെ തെറ്റാതെയൊക്കെ സമയം കിട്ടിയപ്പോൾ അയാൾ ഭാര്യ ഉപദേശിച്ചു, നീ ഒരു കാര്യം ചെയ്യാ മക്കളെ, തെറ്റെല്ലാവർക്കും പറ്റും, ഈ പരിപാടി വേണ്ട, ആ ബിസിനസ് കളഞ്ഞേര്, പോയ പൈസ പോട്ട്, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കാം, നമുക്കൊരു മോളില്ലേ, വാ നമ്മുടെ കാറ്ററിംഗ് സർവീസ് ഉണ്ട്, നമുക്ക് നോക്കി നടത്താമെന്നൊക്കെ പറഞ്ഞു ആവുന്ന പോലെയൊക്കെ ഉപദേശിച്ചു. പക്ഷേ അനിലയുടെ നിലപാട് ഒറ്റ നിലപാടായിരുന്നു. എനിക്ക് സ്വാതന്ത്ര്യം വേണം, എൻ്റെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കണം, എന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ള നിലപാടിൽ തന്നെ ആ പെൺകുട്ടി നിന്നുള്ളതാണ്.
ഒരു കാര്യം മോള് അത് നിലവിൽ വരുന്നില്ല.
നടപ്പിൽ വരുത്തുന്നില്ല.
മോള് പറയുന്നത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിച്ച് പോവും. എന്നെ ഞാൻ നാണയിട്ട് പറഞ്ഞ്, സത്യമായിട്ട് എന്നെ ആരും തടയണ്ട, ഞാൻ എൻ്റെ ഇഷ്ടത്തിനേ പോകും, നിൻ്റെ കുഞ്ഞുമോളാന്ന് പറഞ്ഞ്.
അന്ന് നടക്കാൻ പാടില്ലാത്ത ആ സംഭവം നടന്നു. കാരണം അനീഷ് തൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി പോകണം, തൻ്റെ ഭാര്യ തനിക്ക് വേണ്ടി കിട്ടണം എന്നൊക്കെ പറയാൻ വേണ്ടിയാണ് പത്മരാജൻ ആ ബേക്കറിയിലേക്ക് ചെന്നത്. ആ കടയിൽ അനീഷുണ്ട്. അയാളോട് പറഞ്ഞു, കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷെ എന്താ സംഭവിച്ചെന്നറിയാമോ? ഭാര്യയുടെ മുന്നിൽ വെച്ച് അനീഷ് എന്ന് പറഞ്ഞ അവൻ ഈ ഭർത്താവിനെ തല്ലി ചതച്ചു കളഞ്ഞെന്നുള്ളതാണ്. പക്ഷെ എല്ലാം കണ്ടുകൊണ്ട് ഒന്നും പ്രതികരിക്കാതെ നിൽക്കുകയാണ് ഭാര്യയായിട്ടുള്ള അനില. ആരെ തല്ലി ചതയ്ക്കുന്നത്? അനിലയ്ക്ക് അന്ന് വരെ കൂലിപ്പണി ചെയ്ത് ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് പൊന്നുപോലെ നോക്കിയ, ഒരു കുഞ്ഞിനെ പോലെ നോക്കിയ ഭർത്താവിനെയാണ് കാമുകൻ എന്ന് പറയുന്നവൻ തല്ലി ചതയ്ക്കുന്നത്. എല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് തൊട്ടപ്പുറത്ത് അനില എന്ന് പറയുന്ന ആ മാതൃകാ യുവതി.
ഇപ്പം ഇത് മോൻ ഒരു പെണ്ണ്, ഇത് മോൻ്റെ പിന്നെ പെണ്ണിൻ്റെ ഭർത്താവ്, നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ ഇരിക്കുന്നു. മറ്റൊരാൾ വന്ന് അവിടെ മാറ്റിയിട്ടിരുത്തിക്കുമ്പോൾ ആർക്കായാലും അത് ഇവൻ ചെല്ലുമ്പോഴല്ല ഈ അവനുണ്ട്, അതിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ ഉള്ളത്.
ആ അതാണ് അവനുണ്ട്, മറ്റവനുണ്ട്.
അന്നേരം എടി നിൻ്റെ ഭർത്താവ് ഞാനാന്നാ പപ്പരാൻ ചെന്ന് ചോദിക്കുന്നത്, നീ എന്തിനാ അവനെയൊക്കെ പിടിച്ചുകൂടി ഇരുത്തുന്നത്?
ഈ ആ
നീ കൂലിക്ക് നിർത്തിയൊക്കെയാണെങ്കിൽ നീ ശമ്പളം കൊടുത്ത് വിട്ടോണം. പക്ഷേ ഇവിടെ വലിയ മുതലാളിയമ്മക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഇപ്പം 15 ദിവസം കൊണ്ട് ഇങ്ങനത്തെ വഴക്കിടക്കിയ. നീ ഇവിടെ കയറിയിരിക്കുന്ന എന്തിന്? എൻ്റെ വൈഫിൻ്റെ അടുത്ത് ഞാനല്ലേ ഇരിക്കേണ്ടത്, ഞാൻ വന്നാൽ പോലും അവിടെ നിന്ന് എണീക്കത്തില്ലല്ലേ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും, അത് 2 ദിവസത്തിന് മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കിടന്ന്
ഭാര്യയുടെ മുമ്പ് വെച്ച സംഭവം നടക്കുന്നത് എന്നിട്ട് അനില കണ്ടോണ്ടിരിക്കുക.
കട വെച്ച അനില കണ്ടോണ്ടിരിക്കുക. അനില ആരെയും വിഷം നിന്നില്ല, നോക്കി നിന്നേത്.
പത്മരാജൻ കൊച്ചു കുട്ടികളെ പോലെ വാവിട്ട് കരഞ്ഞു. കാരണം തൻ്റെ ഭാര്യയ്ക്ക് തന്നെ വേണ്ട, ഒരിക്കലും അവൾ തൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരത്തില്ല. ഒരുപാട് ശ്രമിച്ചു, ഇനി ഒരു മാർഗവുമില്ല. അയാൾ പിന്നെ ആലോചിച്ചുറപ്പിച്ച കാര്യം നടപ്പിലാക്കാൻ പോവുകയായിരുന്നു. അയാൾ ചെയ്ത ആദ്യ പണി എന്താണെന്ന് അറിയാമോ? തൻ്റെ പൊന്നുമോളുടെ കാര്യം സുരക്ഷിതമാക്കുകയായിരുന്നു. അവൾ ഒരു വിധത്തിലും ബുദ്ധിമുട്ടാൻ പാടില്ല, ഇനി അമ്മയുമില്ല താനുമില്ല. അയാൾ ഒരു കാര്യം ഉറപ്പിച്ചു, തനിക്കൊരു തിരിച്ചുവരവ് ഇനി ഉണ്ടാവത്തില്ല. താൻ ഭാര്യയെ കൊല്ലാൻ പോവുകയാണല്ലോ. അതിന് മുന്നോടിയായിട്ട് അയാൾ ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? തൻ്റെ മകളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങളാണ് അയാൾ നടത്തിയത്. തൻ്റെ പേരിലുള്ള സ്വത്തുക്കളും കാര്യങ്ങളെല്ലാം രേഖാമൂലം മകളുടെ പേരിലേക്കാക്കി. അതൊരു സമാധാനമായി. രാവിലെ തന്നെ തൻ്റെ ഭാര്യ കാറുമായിട്ട് പുറത്തേക്ക് പോകുന്നു. ഇയാൾ തൊട്ട് പുറകെ തന്നെയുണ്ട്. ഇവളെന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇവളുടെ ഭാവങ്ങളും പ്രവൃത്തികളൊക്കെ ദൂരെ നിന്ന് വീക്ഷിക്കുമായിരുന്നു പത്മരാജൻ. പക്ഷേ അയാൾക്ക് ഒരു കാര്യം ഉറപ്പാണ്, വൈകുന്നേരത്തോടെ കടയടച്ചിട്ട് അവളും അവനും കൂടി കാറിൽ സഞ്ചരിക്കും. ആ സമയത്ത് തന്നെ കാര്യം നടപ്പിലാക്കണം. അങ്ങനെ വൈകുന്നേരം എത്തി. ഇയാൾ കുറച്ച് പെട്രോളൊക്കെ കരുതിയിട്ടുണ്ട്. അങ്ങനെ ഒമിനി എടുക്കുന്നത് കൃത്യം 9 മണിയോടെ എടുക്കുന്ന സമയമാണ്. അങ്ങനെ ചെമ്മാമുക്കും കവലയും നല്ല തിരക്കുള്ള സമയമാണ്. ആ നാൽക്കവലയുടെ ആ സെൻട്രൽ ഭാഗത്തേക്ക് ആ ഒമിനി വാൻ നേരെ ഇടിച്ചു കയറ്റുകയാണ് അനില ഓടിച്ചിരുന്ന ആ കാറിൻ്റെ മുൻഭാഗത്തേക്ക്. അവൾ ഒരു വിധത്തിൽ രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തിൽ ആ കാറിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെയാണ് ഇടിച്ചു കയറ്റിയത്. പിന്നെ എല്ലാം ശരവേഗത്തിലായിരുന്നു. കയ്യിൽ കരുതിയിരുന്ന വലിയ വാവട്ടമുള്ള ആ പാത്രത്തിൽ നിന്നും പെട്രോൾ ഇങ്ങനെ അകത്തേക്ക് ചീറ്റിക്കൊണ്ടേയിരുന്നു. ഒരു വിധത്തിൽ അവർ പുറത്തേക്ക് ചാടി രക്ഷപ്പെടാൻ പാടില്ല. അങ്ങനെ പെട്രോൾ എല്ലാം അകത്തേക്ക് ഒഴിച്ചു. കയ്യിൽ കരുതിയിരുന്ന ആ തീപ്പെട്ടി എറിച്ച് ഒരൊറ്റ എറിയായിരുന്നു അകത്തേക്ക്. ബൂം എന്നും പറഞ്ഞൊരു ആന്തലായിരുന്നു. പക്ഷേ അവിടെ അയാൾക്കൊന്ന് പാളുകയായിരുന്നു. തൊട്ടപ്പുറത്തിരുന്ന ആ യുവാവ് ജീവനും കൊണ്ട് ഒറ്റ ഓട്ടമായിരുന്നു. പക്ഷെ അത് അനീഷ് ആയിരുന്നില്ല. ആ ബേക്കറിയിൽ ജോലി നോക്കിയിരുന്ന പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു. അവൻ്റെ ദേഹത്തൊക്കെ പൊള്ളലേറ്റുകൊണ്ട് അവൻ ജീവനും കൊണ്ട് ഓടി. അതൊരു അബദ്ധം പറ്റി. എന്തായാലും അയാൾ ദൂരെ നിന്ന് ഒരു കാര്യം ഉറപ്പിച്ചു, ആ സ്ത്രീ, അതായത് തൻ്റെ ജീവിതത്തിൽ എന്നേക്കുമായിട്ട് ഒരു ശല്യമായി മാറിയ തൻ്റെ ഭാര്യയായ സ്ത്രീ വെന്തിരിക്കുന്നു, വെന്ത് മരിച്ചിരിക്കുന്നു. പിന്നെ അയാൾ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ ഒരു ഓട്ടോറിക്ഷയിൽ കയറി നേരെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു. താൻ ചെയ്ത ആ കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ ഹൃദയഭേദകമായിട്ടുള്ള ഒരു രംഗത്തോടെ അയാൾ വിവരിക്കുകയാണ് പോലീസിനോട്. മോക്ക് അച്ഛനെ വലിയ ഇഷ്ടമാണോ?
അച്ഛൻ
അച്ഛനും അമ്മേനെയും ഒരുപോലെ തന്നെയാണ് കാണുന്നത്.
ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്ത് ഇപ്പം മോക്ക് അച്ഛനോടുള്ള സമീപനം എങ്ങനെ? ദേഷ്യമാണോ? അച്ഛൻ്റെ അവസ്ഥ കൊണ്ട് ചെയ്തതാണ്? എന്തായിരിക്കും?
അച്ഛൻ്റെ അവസ്ഥ കൊണ്ട് ചെയ്തതായിരിക്കും.
കഷ്ടാവസ്ഥ.
അമ്മയ്ക്കിപ്പം ഈ പത്മനാഭനോട് ദേഷ്യം വരുന്നില്ല.
എനിക്ക് ദേഷ്യം വരെ, എനിക്ക് രണ്ടുപേരെ കൂടെയും ദേഷ്യമാണ്. എൻ്റെ മോളിരിക്കുന്ന ഒരു കാര്യം ചിന്തിക്കുക, എന്താ എൻ്റെ മോള്.
രാധ എന്ന് പറയുന്ന അനിലയുടെ അമ്മ ആ മകളെ പറ്റി പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. സാധാരണയായിട്ട് സ്വന്തം മക്കൾ എത്ര കുറ്റം ചെയ്താലും എത്ര കുറ്റവാളിയായാലും ഒരമ്മയും, അതായത് പെറ്റമ്മ ഒരിക്കലും കുഞ്ഞുങ്ങളെ തള്ളി പറയത്തില്ല. അതാണ് നമ്മൾ സാധാരണ കണ്ടുവരുന്നത്. ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഇനി അവരെന്തു പറയും, പ്രത്യേകിച്ച് ആ മകളെ അത്ര ഭീകരമായിട്ട് കൊന്നിരിക്കുന്നത്, ആ അമ്മ പൊട്ടിത്തെറിക്കും, മകളെ സംരക്ഷിക്കും, അവനെ ശപിക്കും എന്നുള്ള ആ ഒരു ഇതൊക്കെ കണക്കിലെടുത്താണ് ഞങ്ങൾ അങ്ങോട്ട് ചെയ്യുന്നത്. പക്ഷേ കേട്ടത് നേരെ തിരിച്ചുള്ള അഭിപ്രായമാണ്. മകളെ ഒരു വിധത്തിലും അവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല. മറിച്ച് ആ മരുമകനോട് ഒരുപാട് അലിവുണ്ട്, സ്നേഹമുണ്ട്. അവനെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് എല്ലാം വരുത്തി വെച്ചത് ആ സ്ത്രീയാണെന്ന് സ്വന്തം അമ്മ തന്നെ തുറന്ന് പറയുകയാണ്. ഇനി മകളുടെ ഭാഗം, മകൾ ഒരിക്കലും അച്ഛനെ തള്ളി പറയുന്നില്ല. അച്ഛനോട് സഹതാപമുണ്ട്. അച്ഛൻ്റെ അവസ്ഥ കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് അമ്മ ഇല്ലാതാക്കിയതെന്നാണ് ആ 14 വയസ്സുള്ള കുഞ്ഞും പറയുന്നത്. ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്? പത്മരാജൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ കൂലിവേല ചെയ്താണ് സ്വന്തം ഭാര്യയെ നോക്കിയത്. ആ സ്ത്രീയാണെങ്കിലോ ആർഭാടമായിട്ട് ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് കാറൊക്കെ വാങ്ങി ഒരാളുടെ ഒപ്പം സുഖിക്കാൻ വേണ്ടി ഒരു ബിസിനസ്സൊക്കെ ഉണ്ടാക്കി തട്ടിപ്പ് കാണിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കുടുംബത്തെ പറ്റിച്ചുകൊണ്ട് ഒരാൾക്ക് ഇങ്ങനെ നീണാൾ വാഴാൻ പറ്റത്തില്ല, ഒരിക്കൽ പിടി വീഴും. അതുകൊണ്ട് ഇത്തരത്തിൽ സ്വന്തം സുഖം തേടി പോകുന്ന എല്ലാവർക്കും അനിലയുടെ ജീവിതം ഒരു പാഠമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്തിയാലോ. നന്ദി, നമസ്കാരം.